ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ Arb Ranju. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ താണിക്കുടം കരുവാങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു പുതിയൊരു വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൻ്റെ സ്ഥലം വീടും കൂടിയിട്ട് 10 ലക്ഷം തൊട്ടിട്ട് 15 ലക്ഷത്തിൻ്റെ, 20 ലക്ഷത്തിൻ്റെ, 25 ലക്ഷത്തിൻ്റെ അങ്ങനെ നിരവധി വീടുകൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുകളൊക്കെ ആയിട്ട് വിളിക്കുക, ബന്ധപ്പെടുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒക്കെ പുതിയ വീടുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെയായാലും ബാങ്ക് ലോണും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വീടുകളാണ് ഉണ്ടാവുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പണി കഴിഞ്ഞിട്ടുള്ള താണിക്കുടം കരുവാങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് പണി കഴിഞ്ഞിട്ടുള്ള പുതിയൊരു വീടിൻ്റെ വിശേഷങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റോഡിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം 3 സെൻറ്റ് സൗകര്യത്തിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഇതൊരു 750-800 സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് സൗകര്യമുള്ളൊരു മുറ്റം, വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ കയറ്റിടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടി രണ്ട് സൈഡിലും റോഡിനോട് ചേർന്ന് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുത്തിട്ടാണ് ഈ വീടിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഫ്രണ്ട് രണ്ട് സൈഡിലും സൗകര്യങ്ങളുണ്ട്. മുറ്റം, അതേപോലെ സൈഡിൽ കൂടെ നടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ മുറ്റത്തിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സിറ്റ് ഔട്ട്, നമുക്ക് അത്യാവശ്യം ഒരു എയർപോർട്ട് ചെയറൊക്കെ മേടിച്ചു തരാനുള്ള എല്ലാ സൗകര്യത്തിലുള്ള നല്ല സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. ആ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്കാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഷോക്കേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ല വലുപ്പത്തിലുള്ളൊരു ഹാള് സൗകര്യങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഹാളിൽ നിന്ന് നേരെ നമുക്ക് ഒരു സ്റ്റെയർ കേസ്, നമുക്ക് മുകളിലേക്ക് മറ്റുള്ള റൂമുകളോ എന്തെങ്കിലും ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി മുകളിലേക്കൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ചേർന്നിട്ട് തന്നെയാണ് നമ്മളൊരു 10x10-ൻ്റെ അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ്. അതിൽ തന്നെയാണ് നമ്മൾ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും അതിൽ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ബാത്റൂമിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഷവർ, ഹാൻഡ് ഷവർ ഇതൊക്കെ നമ്മളതിൽ ചെയ്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത ബെഡ്റൂം നമ്മുടെ സ്റ്റെയറിൻ്റെ കയറുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് അടുത്ത നമുക്ക് വരുന്ന ബെഡ്റൂം. അതും അത്യാവശ്യം നല്ല ഇതാണ് അടുത്ത ബെഡ്റൂം. അത് നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തോട് ചെയ്തിട്ടുള്ള ബെഡ്റൂമിന് അതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അതിലും അത്യാവശ്യം നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ ഷവറും എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇനി ആ ബെഡ്റൂമിൽ ചേർന്നിട്ട് തന്നെ നമ്മളൊരു അവർക്ക് എന്തെങ്കിലും ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കബോർഡ് വർക്കിനുള്ള സ്ട്രക്ചർ വാർത്ത് നിർത്തി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമ്മളൊരു കിച്ചണും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കിച്ചൺ നല്ലൊരു രീതിയിലാണ്, മോഡേൺ കിച്ചണാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഫാബ്രിക്കേഷനും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്ത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ആ കിച്ചണിൽ നിന്ന് ബാക്കിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു വാതിലും ഒരു വർക്ക് ഏരിയ പുറത്തെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള പുതിയ വീടുകൾ പല സ്ഥലങ്ങളിലായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Arb ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വീടിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യക്കാരെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലത്തെ വീടുകളൊക്കെ നോക്കുന്നുണ്ട് എന്നെങ്കിൽ നമ്മുടെ Arb ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ലോണോട് കൂടിയിട്ടുള്ള വീടുകൾ നമ്മൾ നിരവധി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ അടുത്ത പുതിയ വീടുകളായിട്ട് പുതിയ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. നോക്കി.